നമസ്തേ എൻ്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് പൂരങ്ങളുടെ നാടായ തൃശ്ശൂർ പൂരത്തിനെക്കുറിച്ചും ഒക്കെ ഒന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാനാണ്. കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ വടക്കുന്നാഥനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് വരാം. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് എന്നോ തുടങ്ങുന്നറിയോ ആ പൂരത്തിനെ വരവേൽക്കാനായിട്ടുള്ള ഒരിത്. അതുപോലെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥനെയാണ് എല്ലാവരും ഓർക്കുക. വടക്കുന്നാഥനല്ല പൂരം നടത്തുന്നത്, പാറമേക്കാവമ്മയ്ക്കും തിരുവമ്പാടി ദേവിക്കുമാണ്. അവർ തമ്മിലുള്ള മത്സരമാണ്. അതുപോലെ പൂരത്തിനെ എഴുന്നള്ളിക്കുന്നത് തിരുവമ്പാടി കൃഷ്ണൻ്റെ കോലമാണ്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും വളരെ വളരെ മത്സരം തന്നെയാണ് നടക്കുന്നത്. കാലത്ത് ചെറുപൂരം തുടങ്ങും, ഉച്ചയായാൽ ഇലഞ്ഞിത്തറ മേളം, അതും അതിഗംഭീരമാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് തെക്കോട്ടുള്ള ഇറക്കം, അത് കാണാൻ വിദേശികൾ വേണ്ടത് വരുമെന്നുള്ളതാണ്. അന്നാണ് വടക്കുന്നാഥൻ്റെ ഗോപു തെക്കേ ഗോപുരം തുറക്കുന്നത്. അവിടെ നിന്ന് ആനകളിങ്ങനെ വരുന്നത് കാണാൻ തന്നെ എന്തൊരു കൗതുകമാണ്. ആ തെക്കോട്ടുള്ള ഇറക്കമൊക്കെ കഴിഞ്ഞ് വൈകു രാ ഒരു സന്ധ്യയോടെ ചെറുപൂരങ്ങൾ തുടങ്ങും. ആ ചെറുപൂരങ്ങളൊക്കെ കഴിഞ്ഞ് വെളുപ്പിന് മൂന്ന് മണിക്ക് വെടിക്കെട്ടാണ്. ആ വെടിക്കെട്ട് മത്സരവും അതിഗംഭീരം തന്നെയാണ്. അതുപോലെ ആനച്ചമയം തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസം പാറമേക്കാവമ്മയ്ക്ക് അവരുടെ ദേവസ്വം ഹാളിലും തിരുവമ്പാടി ദേവിക്ക് കൗസ്തുഭം ഹാളിലുമാണ് ആനച്ചമയങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ കണ്ട് തൃശ്ശൂർക്കാരെ വളരെ വളരെ സന്തോഷിച്ച് ആ പൂരം കഴിഞ്ഞ് ചെറുപൂരമാണ് തൃശ്ശൂർക്കാരുടെ പൂരം. ആ അന്നാണ് തൃശ്ശൂർക്കാർ പൂരത്തിനിറങ്ങുക. മറ്റത് വിരുന്നുകാരെ കൊണ്ട് നിറയലാണല്ലോ. അങ്ങനെ പൂര ആ ചെറുപൂരവും കഴിഞ്ഞ് ഉച്ചയോടെ എല്ലാവരും പിരിയുമെന്നുള്ളതാണ്. അതുപോലെ തൃശ്ശൂർ പൂരത്തിന് ഒരു കഞ്ഞിയുണ്ട്, മുതിരപ്പുഴുക്കും ശർക്കരയും നാളികേരവും ഒക്കെ ഇതായിട്ടുള്ള ആ ഒരു കഞ്ഞി കഴിക്കാൻ ആളുകൾ ഇഷ്ടം പോലെ എത്തുന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ രണ്ടുപേരും ഞാൻ പാറമേക്കാവ് അമ്മയുടെ നാമത്തെക്കുറിച്ചൊന്ന് ചൊല്ലി അവസാനിപ്പിക്കട്ടെ. കണ്ടുകൊള്ളുവാനുണ്ടിങ്ങൊരാഗ്രഹം രണ്ടു പാദവും എപ്പോഴും നിന്നുടെ ഉണ്ടാകേണമതിന്നു നിൻ കൃപ പാറമേക്കാവിൽ മേവും ഭഗവതി. കാലവൈഭവം ചിന്തിച്ചു കാണുകിൽ നാലു വേദപ്പൊരുളായ നിന്നുടെ ലീലയല്ലാതെ മറ്റൊന്തു ചൊല്ലുന്നു പാറമേക്കാവിൽ മേവും ഭഗവതി. നടിച്ചു കിങ്കരന്മാർ വന്നതിക്രമിച്ചവരെന്നെ പിടിച്ചാശു കയറിട്ടു വലിക്കും നേരം പുരത്രയങ്കനൽ കണ്ണിലേരിച്ചവൻ തടുക്കേണം കഴൽക്കു കൈവണങ്ങുന്നേൻ വടക്കുംനാഥാ. കൃഷ്ണ തിരുവമ്പാടി കണ്ണാ കാത്തോളണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തന്ന എനിക്ക് ജന്മം തന്ന തൃശ്ശൂരിനെയാണ് ഇവിടെ ജനിക്കാൻ ഭാഗ്യമുണ്ടായത്. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതേപോലെ തൃശ്ശൂർ പൂരം ഉണ്ടാകുവാനുള്ള കാരണവും ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരം ഉണ്ടാക്കിയത്. പൂരത്തിന് കാശിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ദൈവങ്ങളും എത്തും. ആറാട്ടുപുഴ പൂരത്തിന് ദൈവസംഗമമാണെന്നാണ് പറയുന്നത്. അന്ന് പാറമേക്കാവമ്മയ്ക്ക് എത്താൻ വൈകിയപ്പോൾ പൂരത്തിന് പങ്കെടുപ്പിച്ചില്ല. അപ്പോഴാണ് ശക്തൻ തമ്പുരാന് തോന്നിയത് നമുക്കൊന്ന് പൂരം നടത്തിയാലോ എന്ന്. അത് എത്ര ഭാഗ്യമായി. ഇന്നും ആ പൂരം എന്ന് പറഞ്ഞാൽ ഇന്ന് ആറാട്ടുപുഴ പൂരത്തിനെക്കാട്ടിലും ഗംഭീരമാണ്. ആറാട്ടുപുഴ പൂരം രാത്രി മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ പൂരോ മുപ്പത്താറ് മണിക്കൂറാണ്. അതുപോലെ ആനച്ചമയവും എക്സിബിഷനും ഒക്കെ വളരെ വളരെ പ്രധാനമാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. വേറൊരു ദിവസം കാണാം.